Nattadukkala-യിൽ തയ്യാറാക്കുന്നത് കയ്പ്പക്ക തോരനാണ്. അതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ഇതേ കനത്തിലാണ് ഞാനിത് മുറിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഒരു മാങ്ങയാണ് അത് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും. ഇതിൽ പുളി വേണമെങ്കിൽ പിയ്യാം. ഞാനിത് മാങ്ങേൻ്റെ കാലായതുകൊണ്ട് മാങ്ങ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളത്തിലെല്ലാം കഴുകി വെച്ചതാണ്. ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഇതിനി വേവാൻ വെക്കാം. ഇതിനി വെന്ത് വരട്ടെ. നമ്മളെ കയ്പ്പക്ക വെന്തോന്ന് നോക്കാം. കയ്പ്പക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇറക്കി വെക്കാം. ആ, ഈ കയ്പ്പക്ക. ഇനി ഒരു ചീനച്ചട്ടീനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതി. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. ഇത് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇടിച്ച മുളകാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പിരിയൻ മുളകാണ്, അതുകൊണ്ട് അത്രയും എരിവൊന്നുമില്ല. ഇതൊന്ന് കുറച്ച് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വന്നിട്ടുണ്ട്, കരിഞ്ഞു പോണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയിട്ട് ചേർത്ത് കൊടുക്കാം. അത്ര മതി. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് യോജിപ്പിച്ചെടുക്കുകയേ വേണ്ടൂ, നല്ലോണം അങ്ങനെ ഇളക്കിയിട്ടൊന്നും ഇതാക്കണ്ട. ഇനി നമുക്ക് കയ്പൊക്കെ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മളെ കയ്പ്പക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ കയ്പ്പക്ക തോരൻ ഞാൻ കഴിച്ചത് കാസർഗോഡ് നിന്നാണ്. ഇത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കാൻ കാരണം. ഇതേപോലെ ഒന്നെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.